ഹലോ ഗൈസ്, Bahrain-ഇൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇന്ന് രാവിലെ ഇറക്കിയതാണ് ഒരു ലോഡ് മണലിറക്കി. അപ്പോൾ ഇന്ന് കോൺക്രീറ്റും ഇടാനുണ്ട്, രണ്ട് ബാത്റൂം കോൺക്രീറ്റ് ഇടാനുണ്ട്. പിന്നെ ടൈൽസും തേപ്പിനെല്ലാം കൂടിയിട്ട് ഇറക്കിയതാണ്. നല്ല ക്വാളിറ്റി സാധനം. എന്താണ് നല്ല തിളങ്ങുന്ന മണൽ. നമ്മളെ നാട്ടിലവരിങ്ങനെ മണ്ണ് കണ്ടിട്ടില്ല. നമ്മളെ നാട്ടിലെല്ലാം ഇപ്പോൾ ഇങ്ങനെ പാറപ്പൊടിയോടുള്ള തേപ്പും ടൈൽസെല്ലാം നടക്കുന്നത്. എന്താ ക്വാളിറ്റി സാധനം നോക്കിയാൽ, നല്ല സാധനം. രാവിലെ ഒരു ലോഡ് ഇറക്കി. അപ്പോൾ ഇന്ന് കോൺക്രീറ്റാണ്, എല്ലാവരും കൂടിയിട്ട് കോൺക്രീറ്റ് റെഡിയാക്കുന്ന പരിപാടിയിലാണ്. മണ്ണെല്ലാം റെഡിയാക്കി. ഇപ്പം സിമെൻറ്റിനാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്.
ഇന്നത്തെ പണി കോൺക്രീറ്റ് മിക്സിംഗ് ആണ്.
സിമെൻറ്റ് വന്നപാട് കോൺക്രീറ്റ് റെഡിയാക്കും.
സെറ്റടാക്കി.
എല്ലാവരും വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അപ്പം നമ്മളെ ജില്ല അർബാനിൽ വേണ്ട രണ്ടായിരം മോഡൽ വണ്ടിയാണ്. ജില്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ടായിരം മോഡൽ വണ്ടിയാണ്. നല്ല പക്ക ടയറും പക്ക ടയറാണ്. നോക്കിയാൽ ക്വാളിറ്റി ടയർ, രണ്ടായിരം മോഡലാണ്. ഇതാണെങ്കിൽ അംബാസഡർ കാറാണ്. അംബാസഡർ തൊണ്ണൂറ്റേഴ് മോഡൽ വണ്ടിയാണ്. തൊണ്ണൂറ്റേഴ് മോഡൽ. അടുത്ത വണ്ടി നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളെ സെന്ന്, പഴയ മോഡൽ സെന്ന വണ്ടിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുക. കണ്ട എല്ലാ മോഡൽ വണ്ടി ഇവിടെ ഉണ്ട് സെന്ന്. അപ്പോൾ എല്ലാം വണ്ടിയെല്ലാം റെഡിയാക്കി നിൽക്കുകയാണ്. നമ്മളെ കോൺക്രീറ്റ് ഇങ്ങനെ മിക്സാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഇങ്ങനെ വണ്ടിയെല്ലാം റെഡിയായി വണ്ടിയെല്ലാം ഇപ്പോൾ മിക്സാക്കിയേ വേണ്ടു. എടുത്ത് ചാടൂലേ ആൾക്കാർ, ഇങ്ങനെ എടുത്തെടുത്ത് ചാടും. ഇതുപോലത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഒരു വീട് റെഡിയാക്കുന്നത്. നൈറ്റ് പോയിട്ട് ഒരു വീട് അങ്ങനെ റെഡിയാക്കലാണ് സമയം കിട്ടുമ്പോൾ. ടയേർഡ് ഉണ്ടാവും, എന്നാലും ഞങ്ങളൊരു വീട് റെഡിയാക്കും. അപ്പോൾ കോൺക്രീറ്റ് ഞങ്ങൾ റെഡിയായി. ഇതാ ഒരു ബാത്റൂമിലാണ് കോൺക്രീറ്റ് ഇടാനുള്ളത്. അതിട്ട് റെഡിയാക്കി. ഓക്കെ, അടുത്ത വീടുമായി വീണ്ടും കാണാം. Okay, bye.